ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ മൂന്നര മൂന്നേ മുക്കാൽ വരെ ഉണ്ടാവും.
ഉണ്ടാവും. ചേട്ടനാണോ?
ഞാനാണ് അതിൻ്റെ ഓണർ. എങ്കിലും നടത്തുന്ന ഒരു പന്ത്രണ്ട് പെണ്ണുങ്ങളാണ്.
ആണോ? ചേച്ചിമാരൊക്കെ എവിടെ ഉള്ളപ്പോൾ?
ചേച്ചിമാർ പകുതി പേര് പനങ്ങാട് ആ ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാർ, പകുതി ആൾക്കാർ വൈപ്പിൻ.
ആ സമയം വരും.
ഒരു രാവിലെ എട്ട് മണിക്ക് എട്ടരയൊക്കെ ആകുമ്പോൾ വരും, അഞ്ച് മണിക്ക് പോകും.
ഓ, എത്ര മണി വരെ ഉണ്ടാവും?
ഞങ്ങൾ അഞ്ച് മണിക്ക് എല്ലാ പരിപാടിയും കഴിയും. മൂന്നരക്ക് ചോറ് നിർത്തി കഴിഞ്ഞാൽ അഞ്ച് മണിയാകുമ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പോകും.
കഴിയും. ശരി.
ശരി.
ഇട്ടോ ഇട്ടോ. ആ, എടുത്തോ. തീരെ ചൂടില്ലല്ലോ ചേച്ചി ഇവിടെ.
നീ തീർന്ന അനുസരിച്ച് പൊരിക്കുമല്ലേ?
ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ. ശരി ശരി.
ആയാ ഒന്നുകൂടെ വേണ്ടേ?
അപ്പോൾ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ചേച്ചിമാരാണ്. കറികൾ വെക്കുന്നതും മീൻ വറുക്കുന്നതും അതേപോലെ വിളമ്പുന്നതും പാർസൽ ചെയ്യുന്നതും ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ചേച്ചിമാരെ ചെയ്യുന്നത്. ചേട്ടനെ കൊണ്ടായ രീതിയിൽ ചേട്ടൻ സഹായിക്കുന്നുണ്ട്. ഊണ് മാത്രം ഓർഡർ ചെയ്താൽ അതിൻ്റെ ഒപ്പം കൂട്ടുകറികളും അച്ചാറും പപ്പടവും ഉണ്ട്. അതേപോലെ പച്ചമോരും മീൻചാറും രസവും സാമ്പാറൊക്കെ കിട്ടും. ഇത് കൂടാണ്ടാണ് ഞാൻ കുറച്ച് ഇവിടുത്തെ സ്പെഷ്യൽസൊക്കെ ഓർഡർ ചെയ്തേക്കണത്.
മീൻ കറിയായിട്ടൊന്നുമില്ല.
മീൻ കറിയാണ്.
എന്തെന്നാ കേരക്കറി വേണോടാ?
കേരക്ക.
കേരക്കറി. ചേട്ടൻ ആ കിച്ചണിലുള്ള എല്ലാ സംഭവങ്ങളും ടേബിളിലോട്ട് കൊണ്ടുവന്നിട്ടാ. നമ്മളെല്ലാം ഓർഡർ ചെയ്യാനുള്ളത് ഈ പിലോപ്പിയുടെ വില വലിപ്പം അനുസരിച്ചാണ്. ബാക്കിയെല്ലാം അറുപത് എഴുപത് ആ റേഞ്ചൊക്കെയാണ്. അതേപോലെ ദേ ഈ മീൻ മുട്ടയും നന്നായിരുന്നു കേട്ടോ. ചേട്ടൻ ഞങ്ങൾക്ക് അവിടെയുള്ള എല്ലാ ഐറ്റംസും തന്നെങ്കിലും ഞങ്ങൾ ആവശ്യമുള്ളത് മാത്രം ഓർഡർ ചെയ്തുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തിരിച്ച് വെച്ച് വെറുതെ ഇതെല്ലാം മേടിച്ച് വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ലല്ലോ. അതേപോലെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ പിലോപ്പിയാണ്. പിലോപ്പി നല്ല ഫ്രഷായിട്ട് തോന്നിയായിരുന്നു. ഇവിടുത്തെ ചേച്ചിമാരാണ് മീൻ മുട്ട ഓർഡർ ചെയ്യാൻ പറഞ്ഞത്. മീൻ മുട്ട എന്തിൻ്റെയാണെന്ന് ചോദിക്കാനുള്ളത് മറന്നുപോയി. അതേപോലെ കേര ഫ്രൈയും അത്യാവശ്യം വലിപ്പമുണ്ട്. കേരക്കറിയാണ് എന്നെ ഞെട്ടിച്ചത്. ഒരു കറിയിൽ മൂന്ന് പീസാണ് ഉണ്ടായിരുന്നത്. അതിന് അറുപത് രൂപയാണ് വില. ഊണിൻ്റെ ഒപ്പമുള്ള സാമ്പാറും മീൻചാറും പച്ചമോരൊക്കെ കൂട്ടി തന്നെ ആദ്യം ഞങ്ങൾ കഴിച്ചു നോക്കിയായിരുന്നു. കൂട്ടുകറികളും തരക്കേടില്ല, വലിയ സംഭവമല്ല കൂട്ടുകറികൾ, എന്നാലും തരക്കേടില്ല. എഴുപത് രൂപയാണ് ഈ ഒരു ഊണിൻ്റെ വില വരുന്നത്. അടുത്തതായിട്ട് ഞങ്ങൾ കേരക്കറി ഒഴിച്ചാണ് കഴിച്ചത്. കേരക്കറിയിൽ മൂന്ന് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടോയെന്നോ അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ ഇങ്ങനെ ഉണ്ടോയെന്നോ അറിയില്ല. അറുപത് രൂപക്ക് എന്തായാലും ഇത് നല്ല മുതലായിട്ട് തോന്നി.
പപ്പടം.
ഉച്ചക്ക് പന്ത്രണ്ട് മണി തൊട്ട് വൈകിട്ട് മൂന്ന് മണി വരെയാണ് ഉള്ളത്. പക്ഷേ മാക്സിമം നേരത്തെ വരണതാണ് നല്ലത്. കാരണം ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അകത്ത് നല്ല തിരക്കായിരുന്നു. ഒരു വീടെടുത്തിട്ടാണ് ഇവർ ഈ കട നടത്തുന്നത്. വന്ന് കഴിക്കണ കൂടാണ്ട് ഒരുപാട് പേര് പാർസൽ മേടിച്ച് പോകുന്നുണ്ട്. ഇവിടുത്തെ വിലയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. കാരണം ഈ ഒരു ലൊക്കേഷനിൽ ഈ ഒരു റേറ്റിന് വേറെ ആരും കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എറണാകുളത്ത് പനമ്പിള്ളി നഗറിലാണ് ഈ ഒരു ചെറിയ റേറ്റിന് ഇവർ ഈ ഒരു ഊണും മറ്റ് ഐറ്റംസൊക്കെ കൊടുക്കുന്നത്. ലൊക്കേഷൻ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശ ധാരണ കിട്ടിക്കാണും. പനമ്പിള്ളി നഗറിലുള്ള ഡി ഡി ആർ സിയുടെ നേരെ പുറകിലാണ് വനിതാ ഹോട്ടലിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഡീറ്റെയിൽസും ഫോൺ നമ്പറൊക്കെ ഞാൻ താഴെ കമൻറ്റിൽ കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.